ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇത്രയും കാലത്തെ ക്ലാസ്സുകളൊക്കെ കേട്ട് എല്ലാം പഠിച്ച് ഹോംവർക്കുകളൊക്കെ ചെയ്ത് മിടുക്കരായിട്ടിരിക്കുകയാണോ? അഞ്ചാം ക്ലാസ്സിലെ ഈ മിടുക്കന്മാരും മിടുക്കികളും എന്തുണ്ട് വിശേഷം? എവിടെ വരെയാ പഠിച്ച് നിർത്തിയെന്ന് വല്ലതും ഓർക്കുന്നുണ്ടോ? ആരുടെയോ ഒക്കെ കൂടെ നമ്മൾ ഒരു തീർത്ഥാടനം നടത്തുകയായിരുന്നു അല്ലേ? ആരുടെ കൂടെയായിരുന്നു? ഇസ്രായേൽ ജനത്തിൻ്റെ കൂടെ. ദൈവം വഴി നടത്തുന്ന ഇസ്രായേൽ ജനത്തിൻ്റെ കൂടെയുള്ള ഒരു തീർത്ഥാടനമായിരുന്നു നമ്മൾ നടത്തിക്കൊണ്ടിരുന്നത്. ഇന്ന് നാം പഠിക്കുന്നത് അതിൻ്റെ ക്ലൈമാക്സ് രംഗമാണ്. അപ്പോൾ അത് പഠിക്കുന്നതിന് മുൻപ് നമുക്ക് നല്ല ഈശോയോട് പ്രാർത്ഥിക്കണ്ടേ? എഴുന്നേറ്റ് നിൽക്കാം, കൈകൾ കൂപ്പാം, കണ്ണുകളടയ്ക്കാം, സ്നേഹപൂർവ്വം ഈശോയോട് പ്രാർത്ഥിക്കാം. സ്നേഹമുള്ള ഈശോയെ, ഞങ്ങളെ എപ്പോഴും സ്നേഹിക്കുന്ന അങ്ങയുടെ തിരുസന്നിധിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾ ചേർത്ത് വയ്ക്കുന്നു. അങ്ങ് പഠിപ്പിക്കുന്ന വചനങ്ങളിലൂടെ, അങ്ങ് ഞങ്ങളോട് കാണിക്കുന്ന ആ വലിയ സ്നേഹത്തിലൂടെ ഈ വിശ്വാസ പരിശീലന കളരിയിൽ ഞങ്ങളായിരിക്കുമ്പോൾ ഞങ്ങളുടെ മനസ്സിനെയും ഹൃദയത്തെയും അങ്ങൊരുക്കണമേ. അങ്ങ് ആഗ്രഹിക്കുന്ന വിധത്തിൽ അങ്ങയെ അറിയുവാനും അങ്ങയെ അനുഗമിക്കുവാനും അങ്ങനെ അങ്ങേക്കിഷ്ടമുള്ള മകനും മകളുമായി തീരുവാനും ഞങ്ങളെ ഓരോരുത്തരെയും പ്രാപ്തരാക്കണമേ. എന്നും ഞങ്ങളുടെ കൂടെ വസിച്ച് ഞങ്ങളെ വഴി നടത്തി സ്വർഗീയ ജെറൂസലേമിലെത്തിച്ചേരുവാൻ ഈ ജീവിതങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമുക്കിരിക്കാം. വലിയ തീർത്ഥാടനം നടത്തി വന്ന ഇസ്രായേൽ ജനത ഇന്ന് ഈ പാഠത്തിലെത്തി നിൽക്കുമ്പോൾ നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ ദൈവം വഴി നടത്തിയ അനുഭവങ്ങളുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ ഒത്തിരി ആഗ്രഹിച്ചിട്ടും നമുക്ക് ലഭിക്കാതെ അവസാനം ഈശോയോട് പ്രാർത്ഥിച്ച് നമുക്ക് നേടിയെടുക്കുവാൻ സാധിച്ചിട്ടുള്ള വല്ല സംഭവങ്ങളും അല്ലെങ്കിൽ സാഹചര്യങ്ങളുമുണ്ടോ? ഓർത്തു നോക്കിക്കേ. നമ്മുടെ ജീവിതത്തെ പ്രത്യേക വിധത്തിൽ വഴി നടത്തി, നമ്മുടെ ജീവിതത്തെ പ്രത്യേക വിധത്തിൽ നയിച്ച്, നമ്മുടെ ജീവിതത്തെ പ്രത്യേക വിധത്തിൽ അനുഗ്രഹിച്ച നല്ല നിമിഷങ്ങളെ ഒന്ന് നമുക്കൊന്ന് ഓർത്തു നോക്കിയാലോ? 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയായിരുന്നു അയന. അവൾക്കേറെ ഇഷ്ടമായിരുന്നു അവളുടെ പപ്പയെയും മമ്മിയെയും അലീന ചേച്ചിയെയും. അവളെന്നും ഈശോയോട് പറയുന്ന ഒരേ ഒരു കാര്യം, എനിക്കെന്നും ഇവരുടെ ഈ വലിയ സ്നേഹത്തിൽ ഒന്നായിത്തീരണം. പാവമായിരുന്നു അയനമോൾ. എന്ത് ചെയ്തെന്നോ? എല്ലാ ദിവസവും അവൾ തനിയെ ആരും കാണാതെ അവളുടെ ഒരു ചെറിയ മുറിയിൽ പോയി നിന്ന് ഈശോയോട് പ്രാർത്ഥിക്കും. ഈശോയെ, ഇന്ന് എൻ്റെ പപ്പയെ കാത്തുകൊള്ളണേ. ജോലിക്ക് പോകുന്ന പപ്പയെ അപകടങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കണമേ. എൻ്റെ മമ്മിയെ അങ്ങയുടെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കണമേ. ഞാൻ ഏറ്റവും സ്നേഹിക്കുന്ന എൻ്റെ അലീന ചേച്ചിയെ എപ്പോഴും അനുഗ്രഹിച്ചുകൊണ്ടിരിക്കണമേ. അങ്ങനെ പ്രാർത്ഥിച്ച് നടന്നുപോയ നിമിഷങ്ങളിൽ പെട്ടെന്നാണ് അത് സംഭവിച്ചത്. ഒരു ദിവസം പണിക്കിറങ്ങിയ അവളുടെ പപ്പ എങ്ങനെയെന്നറിഞ്ഞുകൂടാ അപകടത്തിൽപ്പെട്ട് കാൽ മുറിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. ഒത്തിരി ഇഷ്ടമായിരുന്ന പപ്പയെ കണ്ടപ്പോൾ, രക്തമിങ്ങനെ ഒഴുകുന്ന പപ്പയുടെ കാല് കണ്ടപ്പോൾ അയനമോൾക്ക് ഭയങ്കര സങ്കടമായി. അവൾ പൊട്ടി പൊട്ടി കരഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അവൾ എന്നും പ്രാർത്ഥിക്കുന്ന ഈശോയുടെ ആ രൂപത്തിൻ്റെ മുമ്പിൽ പോയി നിന്നു. ഈശോയെ, എൻ്റെ പപ്പയെ കാത്തുകൊള്ളണമേ. എവിടെ നിന്നാണെന്നറിയില്ല, അവളുടെ മനസ്സിൽ വലിയൊരു ധൈര്യമായി. അങ്ങനെ അവൾ ശാന്തമായി പപ്പയുടെ മുഖത്തേക്ക് നോക്കി. പപ്പയും മമ്മിയും ഹോസ്പിറ്റലിൽ പോയി കാലിൽ മരുന്നൊക്കെ വെച്ച് കിട്ടി തിരിച്ച് വീട്ടിലേക്ക് വന്നു. അവളെന്നും ഒത്തിരി ഇഷ്ടത്തോടെ പപ്പയുടെ അരികിൽ പോയി നിൽക്കും. ആ കാലുകളിൽ പതുക്കെ തലോടിക്കൊടുക്കും. ഓരോ ദിവസവും അവൾക്കറിയേണ്ടത് ഒറ്റ കാര്യമേ ഉള്ളൂ, എൻ്റെ പപ്പയുടെ കാല് പെട്ടെന്ന് സുഖമാകുന്നുണ്ടോ?
അങ്ങനെ അത്ഭുതമെന്ന് പറയട്ടെ, ഒത്തിരി ആഴത്തിലുള്ള മുറിവുകൾ പോലും ഈ കുഞ്ഞു കൊച്ചിൻ്റെ നിഷ്കളങ്കമായ പ്രാർത്ഥന കൊണ്ട് ദൈവം പെട്ടെന്ന് സുഖപ്പെടുത്തി. സാമ്പത്തികമായി ഒത്തിരി അധികമൊന്നുമില്ലാത്ത ആ കുടുംബത്തിൽ വളരെ പെട്ടെന്ന് ആ സന്തോഷവും ഐശ്വര്യവും സമാധാനവുമൊക്കെ തിരികെയെത്തി. സന്തോഷവതിയായ ഏനമോൾ തന്റെ അലീന ചേച്ചിയെ കൂട്ടിക്കൊണ്ട് ആ ഈശോയുടെ മുമ്പിൽ പോയി നന്ദി പറഞ്ഞു. നോക്കിക്കേ, നിങ്ങളുടെ ഒക്കെ ജീവിതത്തിൽ ഇതുപോലുള്ള ഓരോ അനുഭവങ്ങൾ സിസ്റ്ററിനോട് പറയാനുണ്ടാകില്ലേ? ഓരോ അനുഭവത്തിലൂടെയും നമ്മൾ ദൈവത്തിൻ്റെ സ്നേഹമാണ് അനുഭവിക്കുക, നമ്മൾ പഠിക്കുക. അതുപോലെ ദൈവം സ്വന്തമാക്കിയെടുത്ത ഇസ്രായേൽ ജനം ഇന്ന് വാഗ്ദത്ത ഭൂമിയിലേക്ക് പ്രവേശിക്കുന്ന രംഗമാണ് നമ്മൾ പഠിക്കുക. ഈ പാഠത്തെ നമ്മുടെ മുൻപിലേക്ക് എടുത്തു വെച്ച് നോക്കുമ്പോൾ അതിന് ഉള്ളടക്കം എന്താണ് നമുക്ക് പരിശോധിച്ച് നോക്കിയാലോ? വർഷങ്ങൾ നീണ്ടുനിന്ന ക്ലേശകരമായ യാത്രയുടെ ഒടുവിൽ ഇസ്രായേൽക്കാർ വാഗ്ദത്ത ഭൂമിയിൽ പ്രവേശിക്കുന്നതാണ് ഇതിൻ്റെ ഉള്ളടക്കം. നോക്കിക്കേ, വർഷങ്ങൾ നീണ്ടുനിന്ന ക്ലേശകരമായ യാത്രയുടെ ഒടുവിൽ ഇസ്രായേൽക്കാർ വാഗ്ദത്ത ഭൂമിയിൽ പ്രവേശിക്കുകയാണ്. അവരുടെ പ്രതീക്ഷയുടെ ആ സ്വപ്നഭൂമിയായിരുന്നു എന്ന് സിസ്റ്റർ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഈ കാനാൻ ദേശം അല്ലെങ്കിൽ വാഗ്ദത്ത ഭൂമി. ഈ പാഠത്തിൽ നാം പ്രത്യേകമായി കണ്ടുമുട്ടുന്ന രണ്ട് സംഭവങ്ങളുണ്ട്. ഒന്ന്, ഇസ്രായേൽക്കാരെ നയിച്ചുകൊണ്ടിരുന്ന നേതാവായ മോശയുടെ മരണം. രണ്ട്, ജോഷുവായുടെ നേതൃത്വം. ഒന്ന്, മോശയുടെ മരണം. രണ്ട്, ജോഷുവായുടെ നേതൃത്വം. ഈ പാഠങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ, നമ്മുടെ ഹൃദയത്തിൽ നാം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ബോധ്യമുണ്ട്. എന്തായിരിക്കും അത്? സ്വർഗത്തെ ലക്ഷ്യമാക്കി ഈ ഭൂമിയിൽ യാത്ര ചെയ്യുന്നവരാണ് നമ്മളെന്നുള്ള ബോധ്യം. മക്കളെ, ഇന്ന് ഈ ക്ലാസ്സിലിരിക്കുമ്പോൾ ഈ ഇസ്രായേൽ ജനത്തെയും മോശയെയും നമുക്കൊന്നുകൂടി കണ്ടു നോക്കണ്ടേ? ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേൽ പലപ്പോഴും ദൈവത്തെ ധിക്കരിച്ചിട്ടുണ്ട്. ദൈവം അപ്പോഴെല്ലാം അവരെന്ത് ചെയ്തിട്ടുണ്ട്? ശിക്ഷിച്ചിട്ടുണ്ട്. എന്നിട്ടോ അവിടെ അരുളി ചെയ്യുന്ന ഒരു വാക്ക് ഇന്ന് ശ്രദ്ധേയമാണ്. കേൾക്കണേ. നിങ്ങളുടെ അവിശ്വസ്തതയ്ക്ക് പ്രായശ്ചിത്തം ചെയ്തുകൊണ്ട് നിങ്ങളുടെ മക്കൾ 40 വർഷം മരുഭൂമിയിൽ നാടോടികളായി അലഞ്ഞു തിരിയും. 40 വർഷത്തേക്ക് നിങ്ങളുടെ അകൃത്യത്തിന് നിങ്ങൾ പ്രായശ്ചിത്തം ചെയ്യണം. നോക്കിക്കേ, ഇസ്രായേൽ ജനം ചെയ്തു കൂട്ടിയ കുഞ്ഞു കുഞ്ഞു തെറ്റുകൾക്ക് ദൈവം നൽകുന്ന ചെറിയൊരു പരിഹാരം.
അവരുടെ ജീവിതത്തിൽ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ മോചിപ്പിച്ചു കൊണ്ടുവന്ന നാൾ മുതൽ തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചെറിയ വിഷമത്തിൽ പോലും ദൈവത്തെ അവർ ധിക്കരിച്ചു. ദൈവത്തിനെതിരായി അവർ പിറുപിറുത്തു. മോശയെ അവർ കുറ്റം പറഞ്ഞു. മോശയ്ക്കെതിരെ അവർ ഭീഷണി മുഴക്കി. ഇതൊക്കെയായിരുന്നു ഇസ്രായേൽ ജനത്തിന്റെ പ്രത്യേകതകൾ. അങ്ങനെ കടന്നു വന്നിരുന്ന സമയത്താണ് ഇവിടെ എന്ത് ചെയ്യുക, ഒരു ചെറിയ ശിക്ഷയൊക്കെ ഒരു പരിഹാരമൊക്കെ ദൈവം അവർക്ക് നൽകുക. നോക്കിക്കേ, ഇസ്രായേൽ ജനം ചെയ്ത ഒരു ചെറിയ ശിക്ഷയ്ക്ക് പരിഹാരം കൊടുക്കുന്ന ദൈവത്തെയും അതുവഴി 40 വർഷങ്ങൾ മരുഭൂമിയിലൂടെ അലഞ്ഞ് ജോർദാൻ നദിക്കരയിൽ എത്തി നിൽക്കുന്ന ഇസ്രായേൽ ജനത്തെയും നമുക്കൊരു ചെറിയ വീഡിയോയിലൂടെ കണ്ടു നോക്കിയാലോ? ശ്രദ്ധിച്ച് കാണണം കേട്ടോ.
എന്താണ് ആ ശബ്ദം? എനിക്ക് തോന്നുന്നത് എന്തോ ആഘോഷത്തിന്റെ ശബ്ദമാണെന്നാണ്. ആഘോഷമോ? അതാ മോശ.
അതിനെന്താ, നമുക്ക് അയാളെ ഇനി ആവശ്യമില്ല. നമുക്ക് നമ്മുടെ സുന്ദരമായ സ്വർണത്തിൽ തീർത്ത ദൈവമുണ്ട്.
ഇങ്ങനെയാണോ നിങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നത്? അടിമകളായിരുന്ന നിങ്ങളെ സ്വതന്ത്രരാക്കി, എന്നിട്ടും നിങ്ങൾ അവനെ അവിശ്വസിച്ചു. നിങ്ങളിതിന് പ്രായശ്ചിത്തം ചെയ്യേണ്ടി വരും. ഇത് നോക്കൂ, അവൻ അവന്റെ കൽപ്പനകൾ നമുക്ക് തന്നിരിക്കുന്നു. ദൈവത്തിൽ വിശ്വസിക്കുന്നവർ എൻ്റെ പക്കലേക്ക് വരൂ.
നിങ്ങൾക്കെന്താ ഭ്രാന്തുണ്ടോ? നമുക്ക് നമ്മുടെ ദൈവമുണ്ട്. തിരിച്ചു വരൂ. അയാൾക്ക് ഈജിപ്തിലെ ഫറവോയെ പോലെ ആകാനാണ് താല്പര്യം. അയാൾക്ക് നമ്മളെ ഭരിക്കണം പോലും.
നിർത്തു. കർത്താവിൻ്റെ ന്യായവിധി എന്താണെന്ന് നിങ്ങൾ കണ്ടോളൂ.
മോശ ഫലകങ്ങൾ താഴെ എറിഞ്ഞപ്പോൾ ദൈവം വിഗ്രഹാരാധന നടത്തി എല്ലാവരെയും ശിക്ഷിച്ചു.
കർത്താവേ, അവരോട് ക്ഷമിക്കൂ. അവർ ചെയ്ത തെറ്റിന് അവർ ദുഃഖിക്കുന്നു. നിനക്കിപ്പോഴും അരിശമുണ്ടെങ്കിൽ എന്നെ ആദ്യം ശിക്ഷിക്കൂ. നന്ദി കർത്താവേ, നന്ദി.
മോശ തിരിച്ചു മലയിലേക്ക് നടന്നു. ദൈവം മോശയോട് ക്ഷമിച്ചു. മറ്റൊരു ജോഡി ഫലകങ്ങൾ കൊടുത്തു. പക്ഷേ ഇസ്രായേൽ മക്കൾ ചെയ്ത പാപം കാരണം അവർ മരുഭൂമിയിലൂടെ 40 വർഷം അലയേണ്ടി വന്നു. വിശ്വാസമില്ലായിരുന്നു ആ തലമുറ നശിക്കുന്നതുവരെ.
അങ്ങനെ അവസാനം അവർ ജോർദാൻ നദിക്കരയിലെത്തി.
എന്താണ്? മലമുകളിൽ പ്രാർത്ഥിക്കാൻ പോയ മോശ കടന്നു വന്നപ്പോൾ അവിടെ വേറൊരു കാളക്കുട്ടിയെ ഉണ്ടാക്കി വെച്ച് ആരാധിക്കുന്ന ഇസ്രായേൽ ജനം, തെറ്റു ബോധ്യപ്പെടുത്തി കൊടുത്ത മോശയ്ക്കെതിരെ പിറുപിറുക്കുന്ന ഇസ്രായേൽ ജനം, അവസാനം ഇവരുടെ തെറ്റിന് മാപ്പപേക്ഷിക്കുന്ന മോശ. എന്നിട്ടോ മോശയുടെ കൂടെ നടന്നു നീങ്ങുകയാ. എങ്ങോട്ട്? വാഗ്ദത്ത ഭൂമി ലക്ഷ്യമാക്കി. അങ്ങനെ നടന്നു നടന്ന് ജോർദാൻ നദിക്കരയിൽ എത്തി നിൽക്കുന്ന ഇസ്രായേൽ ജനത്തെയാ നമ്മൾ കണ്ടത്. അവരുടെ ഓരോ വാക്കുകളും നാം ശ്രദ്ധിച്ചു കേട്ടു അല്ലേ? ഇനി ഈ അവസാന നിമിഷത്തിൽ എത്തി നിൽക്കുകയാ മോശ. ഈ നിമിഷത്തിൽ നമ്മളൊന്ന് പുറകോട്ട് ചിന്തിച്ചു നോക്കിക്കേ. മോശയെ വെള്ളത്തിൽ നിന്ന് എടുക്കപ്പെട്ട ചിത്രം ഓർക്കുന്നുണ്ടോ? ആ ഒരു കുട്ടയിൽ മനോഹരമായ ഒരു കുഞ്ഞ്, ഫറവോ രാജകുമാരി വളർത്തുവാൻ വേണ്ടി എടുത്തുകൊണ്ടുപോകുന്ന ഓമനപുത്രൻ. പിന്നെയോ അവിടെ നിന്ന് ദൈവം വിളിക്കുന്ന മോശ. എവിടെ നിന്നാ മോശയെ വിളിച്ചത്? ആ മലമുകളിൽ നിന്ന്. എങ്ങനെ? ആ കത്തിയെരിയുന്ന മുൾപ്പടർപ്പ് കണ്ടു. അവിടെ മോശയെ തിരഞ്ഞെടുത്ത് വിളിക്കുകയാണ്. പിന്നെ എന്തായിരുന്നു? മോശ ഇസ്രായേൽ ജനത്തിന്റെ നേതാവായി മാറി. എങ്ങോട്ട് പോവുകയാണ്? ഈജിപ്തിലേക്ക്. ഇസ്രായേൽ ജനത്തെ മോചിപ്പിച്ചു കൊണ്ടുവരുവാൻ വേണ്ടി ഈജിപ്തിലേക്ക് കടന്നു പോകുന്ന മോശ. അവസാനം ദൈവം അരുളി ചെയ്ത വാക്കുകളെല്ലാം ഇസ്രായേൽ ജനത്തോട് പറഞ്ഞ് അത്ഭുതങ്ങൾ പ്രവർത്തിച്ച് ഇസ്രായേൽ ജനത്തെ ദൈവത്തിന് സ്വന്തം ജനമായി ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ച് ചെങ്കടൽ കടത്തിക്കൊണ്ടുവരുന്ന മോശയുടെ ചിത്രം. പിന്നെയോ ഓരോ ചെറിയ തെറ്റുകൾക്കും മലമുകളിൽ പ്രാർത്ഥിക്കുവാൻ പോകുന്ന മോശ. പിന്നെയോ 10 കൽപ്പനകളുമായി കടന്നു വരുന്ന മോശ. അവസാനം ദൈവത്തെ ധിക്കരിച്ച ജനത്തെ കുറ്റപ്പെടുത്തുന്ന മോശ. ഇനി ഇവിടെ എത്തി നിൽക്കുകയാ ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളിലേക്ക്. ദൈവമേൽപ്പിച്ച തൻ്റെ ദൗത്യങ്ങളെല്ലാം പൂർത്തിയാക്കി ദൈവത്തിന്റെ ഹിതത്തിനനുസരിച്ച് തൻ്റെ ജീവിതം അർപ്പിക്കുവാൻ വേണ്ടി കാത്തൊരുങ്ങി നിൽക്കുകയാ മോശ. ഇവിടെ നിൽക്കുമ്പോൾ എപ്രകാരമുള്ള നേതാവായിരുന്നു മോശ എന്ന് നമുക്ക് ചിന്തിച്ചു നോക്കിയാലോ? എങ്ങനെയുള്ള നേതാവായിരുന്നു മോശ? ഇസ്രായേലിനെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ച കാലം മുതൽ അവരുടെ നേതാവായി മാറിയ ആളായിരുന്നു ആര്? മോശ. പിന്നെയോ ദൈവത്തിന്റെ പ്രവാചകനായിരുന്നു മോശ. ഒട്ടേറെ കുറവുകളുണ്ടായിരുന്ന മോശയെ ധൈര്യവും ശക്തിയും നൽകി ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ട്.
വളരെ പ്രത്യേക വിധമായ ഒരു കാര്യം ജസ്റ്റ് എടുത്തു പറയുകയാണ്. മോശയെ പോലെ കർത്താവിനെ മുഖാഭിമുഖം കണ്ടിട്ടുള്ള ഒരു നേതാവുമില്ല. കർത്താവിനെ മുഖാഭിമുഖം കണ്ട ഒരു നേതാവായിരുന്നു ആര്? നമ്മുടെ മോശ. ഇസ്രായേൽ ജനത്തിന്റെ തെറ്റുകൾക്കെല്ലാം മാപ്പ് ചോദിക്കുന്ന മോശ 40 ദിനരാത്രങ്ങൾ ഉപവസിച്ചു എന്ന് കാണുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാ? താൻ കൊണ്ടു നടക്കുന്ന ജനത്തിന്റെ തെറ്റുകൾക്ക് താൻ തന്നെ പരിഹാരം ചെയ്യുകയാണ്. നല്ലൊരു നേതാവിൻ്റെ ഗുണം. ഇങ്ങനെ കടന്നു വന്ന ആ മോശയുടെ മരണത്തിന്റെ നിമിഷങ്ങളായി. അപ്പോൾ കർത്താവ് മോശയോട് അരുളി ചെയ്യുന്ന കുറച്ച് വാക്കുകളുണ്ട്. കർത്താവ് ഒരിക്കൽ ജെറീക്കോയുടെ എതിർവശത്ത് സ്ഥിതി ചെയ്യുന്ന നെബോ മലയുടെ മുകളിലേക്ക് മോശയെ വിളിച്ച് വാഗ്ദത്ത ദേശം കാണിച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞൊരു വാക്കുകളുണ്ട്. ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. നിന്റെ സന്തതികൾക്ക് നൽകുമെന്ന് അബ്രാഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും ഞാൻ ശപഥം ചെയ്ത ദേശമാണിത്. ഇത് കാണാൻ ഞാൻ നിന്നെ അനുവദിച്ചു, എന്നാൽ നീ ഇതിൽ പ്രവേശിക്കുകയില്ല. നോക്കിക്കേ, ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും ദൈവം പറഞ്ഞ എല്ലാ കാര്യങ്ങളും കേട്ട് അത് അതുപോലെ നിർവഹിച്ച മോശയ്ക്ക് അവസാനം ദൈവം പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യം കണ്ടോ? വാഗ്ദത്ത ദേശം അതാ, നിനക്കത് കണ്ണുകൾ കൊണ്ട് കാണാം, പക്ഷേ നീ അതിൽ പ്രവേശിക്കുകയില്ല. ദൈവം മോശയെ ഈ വിവരം അറിയിക്കുന്ന ഒരു ഹൃദയസ്പർശിയായ രംഗമുണ്ട്. ഇതറിയിക്കുമ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ നന്ദി ദൈവമേ എന്ന് പറയുന്ന ഒരു മോശയുടെ ചിത്രവുമുണ്ട്. ആ ഒരു ചെറിയ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ?
മോശേ, അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും ഞാൻ വാഗ്ദാനം ചെയ്ത ഭൂമിയാണിത്. അത് നിന്റെ കണ്ണുകൊണ്ട് തന്നെ കാണാൻ ഞാൻ നിന്നെ അനുവദിച്ചു. പക്ഷേ നീ ആ ഭൂമിയിൽ നടക്കില്ല. നീ നയിച്ച നിന്റെ ആൾക്കാർ നടക്കും.
നന്ദി കർത്താവേ.
നേതാവായ മോശ തൻ്റെ ജീവിതത്തിൻ്റെ സിംഹഭാഗവും കഴിഞ്ഞു. ഇനി എന്തിനു വേണ്ടി? ദൈവസന്നിധിയിലേക്ക് പോകുവാനായി തൻ്റെ ജീവിതത്തെ, തൻ്റെ മനസ്സിനെ ഒരുക്കി നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ താൻ കൊണ്ടു നടന്ന ഈ ഇസ്രായേൽ ജനത്തെ നയിക്കുവാനായി മറ്റൊരാളെ നിയമിക്കണം എന്നുള്ള ചിന്തയും മോശയുടെ മനസ്സിലുണ്ട്. ദൈവം അങ്ങനെ ഒരാളെ കണ്ടുവച്ചിട്ടുമുണ്ട്. ആ കണ്ടുവച്ചിട്ടുള്ള വ്യക്തിയെ മോശ ഇവിടെ അഭിഷേകം ചെയ്ത് അനുഗ്രഹിക്കുന്ന ഒരു രംഗമാണ് അടുത്ത് നാം കാണുക. അങ്ങനെ മോശയ്ക്ക് ശേഷം ഇസ്രായേൽ ജനത്തെ നയിക്കുവാനായി തിരഞ്ഞെടുക്കപ്പെട്ട നേതാവാണ് ആര്? ജോഷുവ.
പേരൊന്ന് പറഞ്ഞു നോക്കിക്കേ. ജോഷുവ. നിങ്ങളിൽ ആർക്കെങ്കിലും ഈ പേരൊക്കെ ഉണ്ടോ? ഇന്ന് bible ഇലെ പേരുകളൊക്കെയാ കുട്ടികൾക്കിടുക അല്ലേ? അപ്പൊ അവിടെയും എന്ത് കാണാം? ജോഷുവ എന്നൊക്കെയുള്ള പേര് കാണാം. എന്താണ്? സേനാ നായകനാ ജോഷുവ. ജോഷുവ ആരായിരുന്നു എന്നിവിടെ വ്യക്തമാക്കി തരുന്നുണ്ട്. മോശയുടെ പിൻഗാമിയായിരുന്നു ജോഷുവ. ആരുടെ മകനായിരിക്കും ജോഷുവ? നൂനിന്റെ പുത്രൻ. പേരെന്ന് പറഞ്ഞു നോക്കിക്കേ, നൂനിന്റെ പുത്രനാണ് ജോഷുവ. നൂനിന്റെ പുത്രനാണ് ജോഷുവ. ഈ ജോഷുവയുടെ മേൽ ജ്ഞാനത്തിന്റെ ആത്മാവ് ഉണ്ടായിരുന്നു എന്ന് പറയുക. ജ്ഞാനത്തിന്റെ ആത്മാവ്. മോശയുടെ പിൻഗാമിയായിരുന്നു ജോഷുവ. പിന്നെ നൂനിന്റെ പുത്രനായിരുന്നു ജോഷുവ. ജ്ഞാനത്തിന്റെ ആത്മാവ് നിറഞ്ഞവനായിരുന്നു ജോഷുവ. അങ്ങനെയുള്ള ഈ ജോഷുവ ഇസ്രായേൽ ജനത്തിന്റെ അടുക്കിലേക്ക് ചെല്ലുമ്പോൾ ഇസ്രായേൽ ജനം എങ്ങനെയായിരിക്കും അവനെ സ്വീകരിച്ചിട്ടുണ്ടാവുക? ജനം അവന്റെ വാക്കു കേൾക്കുകയും കർത്താവ് അവനെ നയിക്കുകയും ചെയ്തു. ജനം അവന്റെ വാക്കു കേൾക്കുകയും കർത്താവ് അവനെ നയിക്കുകയും ചെയ്തു. അങ്ങനെ മോശ തന്റെ പിൻഗാമിയായി ജോഷുവയെ നിയമിക്കുന്ന ഒരു രംഗമുണ്ട്. വാഗ്ദത്ത ദേശം കാണിച്ചു കൊടുത്തുകൊണ്ട് ജോഷുവയോട് പറയുകയാണ്, നാം എത്തിച്ചേർന്നിരിക്കുന്നു. എവിടെ? വാഗ്ദത്ത ദേശത്തേക്ക്. ജോഷുവയ്ക്ക് സന്തോഷമായി. ജോഷുവ പറയുകയാ, ആ കാണുന്നതാണോ വാഗ്ദത്ത ദേശം? നമുക്ക് വേഗം അങ്ങോട്ട് പോകാം, ഇനി ഒട്ടും താമസിക്കണ്ട, ഞാൻ വേഗം പോയി ഇസ്രായേൽ ജനത്തോട് പറയട്ടെ. ഇതെല്ലാം ചോദിക്കുന്ന ജോഷുവയോട് ശാന്തമായി മോശ പറഞ്ഞു കൊടുക്കുകയാ, ഞാനല്ല ഇസ്രായേൽ ജനത്തെ വാഗ്ദത്ത ദേശത്തേക്ക് ഇനി നയിക്കേണ്ടത്, എൻ്റെ സമയം കഴിഞ്ഞു, ഇനി അവരെ നയിക്കേണ്ടത് നീയാണ്. ജോഷുവ അമ്പരന്നു പോയി. ഞാൻ എങ്ങനെ, ഞാൻ എന്തിന് എന്ന് ചോദിക്കുന്ന ഒരു ജോഷുവയുണ്ട്. അവിടെ മോശ പ്രത്യേക വിധമായി ജോഷുവയോട് പറഞ്ഞു കൊടുക്കുകയാണ്, ദൈവത്തിൻ്റെ വാക്കുകൾ ശ്രവിക്കണം, ദൈവം പറയുന്നത് പോലെ തന്നെ പ്രവർത്തിക്കണം, ദൈവം പറയുന്നത് ചെയ്യാൻ ഇസ്രായേൽ ജനത്തെ പഠിപ്പിക്കണം. ജോഷുവ എന്ത് ചെയ്തെന്നോ? ഞാൻ എല്ലാം അനുസരിച്ചു കൊള്ളാം, ജനത്തെ നയിച്ചു കൊള്ളാം എന്നവിടെ മോശയ്ക്ക് വാക്കു കൊടുക്കുകയാണ്. അങ്ങനെ തൻ്റെ പിൻഗാമിയായി ജോഷുവയെ തിരഞ്ഞെടുക്കുന്ന മോശയെയും ജോഷുവ ഇസ്രായേൽ ജനത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കുന്ന രംഗവും നമുക്കൊരു വീഡിയോയിലൂടെ കണ്ടു നോക്കാം.
യജമാനനെ,
ജോഷുവ, ഇവിടെ വരൂ.
എന്തിനാണ് എന്നെ വിളിച്ചത് യജമാനനെ?
ജോഷുവ, നീ അവിടേക്ക് നോക്കൂ. ആ നദിയുടെ മറുകര നീ കാണുന്നുണ്ടോ?
യജമാനനെ, അതാണോ വാഗ്ദത്ത ഭൂമി?
<laughs> അതേ ജോഷുവ, അതാണ് വാഗ്ദത്ത ഭൂമി.
ഹേയ്, നമ്മളെത്തിയല്ലോ യജമാനനെ. എനിക്കറിയാമായിരുന്നു ഞങ്ങളെ അവിടേക്ക് അങ്ങ് നയിക്കുമെന്ന്. ഞങ്ങൾ ഒരു നിമിഷം പോലും സംശയിച്ചിട്ടില്ല യജമാനനെ.
നന്ദി.
പിന്നെന്തിനാണ് കാത്തിരിക്കുന്നത്? നമുക്ക് നമ്മുടെ ആൾക്കാരെ വാഗ്ദത്ത ഭൂമിയിലേക്ക് നയിക്കാം. ഈ വാർത്ത കേൾക്കുമ്പോൾ അവർ മതിമറക്കും. വരൂ, ഞങ്ങളെ നയിക്കൂ യജമാനനെ.
ഇല്ല ജോഷുവ, നീ അവരെ നയിക്കണം.
എന്ത്? പക്ഷേ എന്തിന്?
കർത്താവ് എന്നോട് സംസാരിച്ചു. എൻ്റെ സമയമായി ജോഷുവ. അദ്ദേഹം പറഞ്ഞു, വാഗ്ദത്ത ഭൂമി കാണാൻ മാത്രമേ എനിക്ക് അവകാശമുള്ളൂ, അവിടെ പ്രവേശിക്കുവാനാവില്ല. നീ ആയിരിക്കണം അവരെ അവിടേക്ക് നയിക്കേണ്ടത്.
പക്ഷേ യജമാനനെ,
നീ മറക്കരുത്, ദൈവമാണ് ഈ വാഗ്ദത്ത ഭൂമി നിനക്ക് തന്നത്. ദൈവവുമായുള്ള ഉടമ്പടി കാത്തുസൂക്ഷിക്കണം.
ഞാൻ സൂക്ഷിക്കും.
ശരി, ഇനി നീ ചെന്ന് ഈ നല്ല വാർത്ത എല്ലാവരെയും അറിയിക്കൂ.
ശരി യജമാനനെ.
ഈ വീഡിയോയിൽ നാം കണ്ട ആ ഭാഗം നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നും ഒന്ന് വായിച്ചു നോക്കിയാലോ? ശ്രദ്ധിച്ചു കേൾക്കണം കേട്ടോ. നിയമാവർത്തന പുസ്തകം 31-ാം അധ്യായം 7ഉം 8ഉം തിരുവചനങ്ങൾ. അനന്തരം മോശ ജോഷുവയെ വിളിച്ച് എല്ലാവരുടെയും മുൻപിൽ വെച്ച് അവനോട് പറഞ്ഞു, ശക്തനും ധീരനുമായിരിക്കുക. കർത്താവ് ഈ ജനത്തിന് നൽകുമെന്ന് ഇവരുടെ പിതാക്കന്മാരോട് ശപഥം ചെയ്തിട്ടുള്ള ദേശം കൈവശമാക്കാൻ നീ ഇവരെ നയിക്കണം. കർത്താവാണ് നിന്റെ മുമ്പിൽ പോകുന്നത്. അവിടുന്ന് നിന്നോട് കൂടെയുണ്ടായിരിക്കും. അവിടുന്ന് നിന്നെ ഭഗ്നാശനാക്കുകയോ പരിത്യജിക്കുകയോ ഇല്ല. ഭയപ്പെടുകയോ സംഭ്രമിക്കുകയോ വേണ്ട. ദൈവമായ കർത്താവിന് സ്തുതി. നോക്കിക്കേ, വചനഭാഗത്തിലൂടെ നാം കണ്ടത് ആരെയാണ്? ഇസ്രായേൽ ജനത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കുന്ന ജോഷുവയെ. ഇനി മുതൽ ഈ വാഗ്ദത്ത ഭൂമിയിലേക്ക് പ്രവേശിക്കുന്ന സമയം വരെ ഇനിയുള്ള കാലങ്ങളിലെല്ലാം ഇസ്രായേൽ ജനത്തെ നയിക്കുവാനായി നിയുക്തനായിരിക്കുന്ന വ്യക്തിയാണ് ആര്? ജോഷുവ. അങ്ങനെ കടന്നു പോകുന്ന ആ ജോഷുവയോടൊപ്പം നമുക്കും ഒന്ന് യാത്ര ചെയ്താലോ? നാം കടന്നു പോകാനിരിക്കുകയാ. എവിടേക്ക്? തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശത്തേക്ക്. ദൈവം നമുക്ക് വാഗ്ദാനം ചെയ്ത കാനാൻ ദേശത്തേക്ക്. അങ്ങനെ കടന്നു പോകുന്ന നമുക്ക് വായിച്ചു മനസ്സിലാക്കുവാൻ ഈ ആഴ്ചയിൽ സിസ്റ്റർ വചനഭാഗം പറഞ്ഞു തരട്ടെ. നാം വായിച്ചു കേട്ട തിരുവചനഭാഗം തന്നെയാണ് നാം ആഴ്ചയിലെ 2-3 ദിവസങ്ങളിലെല്ലാം ഈ വചനഭാഗം തന്നെ വായിച്ച് നന്നായി പഠിക്കണം. നിയമാവർത്തന പുസ്തകം 31-ാം അധ്യായം 7 മുതൽ 8 വരെയുള്ള തിരുവചനങ്ങൾ, 7ഉം 8ഉം തിരുവചനങ്ങൾ. ഇവിടെ എന്താണ്? മോശയുടെ പിൻഗാമിയായി ഇസ്രായേലിനെ നയിക്കാൻ ദൈവം ജോഷുവയെ നിയോഗിക്കുന്ന രംഗം. ഈ ആഴ്ചയിൽ നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കാൻ നമുക്കൊരു വചനം കാണാതെ പഠിക്കണ്ടേ? നമ്മളെ നയിക്കുന്ന ദൈവത്തോട് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ ഏത് വചനമാ വേണ്ടേ? 31-ാം അധ്യായം 8-ാം വാക്യം. ഏത് പുസ്തകം? നിയമാവർത്തന പുസ്തകം 31-ാം അധ്യായം 8-ാം വാക്യം. വചനം ഇതാണ്: കർത്താവാണ് നിന്റെ മുമ്പിൽ പോകുന്നത്, അവിടുന്ന് നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. പറഞ്ഞു നോക്കിക്കേ, കർത്താവാണ് നിന്റെ മുമ്പിൽ പോകുന്നത്, അവിടുന്ന് നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. നോക്കിക്കേ, നമ്മുടെ കൂടെ ദൈവമുള്ളപ്പോൾ നാം പേടിക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനെ ഈ പാഠത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ കുഞ്ഞു മനസ്സിലുണ്ടായിരിക്കേണ്ട തീരുമാനം എന്താ? ദൈവം നയിക്കുന്ന വഴിയെ ഞാനും എൻ്റെ ഈശോ പറഞ്ഞു തരുന്ന എല്ലാ കാര്യങ്ങളും അനുസരിച്ച് ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട മകനായി മകളായി ജീവിക്കും. എന്ത് നമ്മൾ ബോധ്യപ്പെടുത്തും? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ബോധ്യമാക്കും. സ്വർഗമാകുന്ന വാഗ്ദത്ത ഭൂമിയിലേക്ക് ഓരോ ദിവസവും ഓരോ നിമിഷവും പ്രവേശിക്കുവാൻ വേണ്ടി നാം നടന്നു നീങ്ങുന്നവരാണ് എന്നുള്ള ബോധ്യം. ഇങ്ങനെ നാം ഈ പാഠത്തിൽ അവസാനം എത്തി നിൽക്കുമ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, എന്തെല്ലാമാണ് നമ്മൾ പഠിച്ചത്? വഴി നടത്തപ്പെട്ടു വന്ന ഇസ്രായേൽ ജനം, അവരുടെ കൊച്ചു കൊച്ചു തെറ്റുകൾ, അവർക്ക് കൊടുത്ത കുഞ്ഞു പരിഹാരങ്ങൾ, പിന്നെയോ ഇസ്രായേൽ ജനത്തിന്റെ നേതാവായിരുന്ന മോശയുടെ മരണം, മോശയുടെ പിൻഗാമിയായി ജോഷുവയെ തിരഞ്ഞെടുക്കുന്ന രംഗം മനോഹരമാണല്ലേ? ഒരു ചോദ്യം പറഞ്ഞു തരട്ടെ. മോശ എന്ന നേതാവിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാമായിരുന്നു? മോശ എന്ന നേതാവിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാമായിരുന്നു? സിസ്റ്ററിന് പറഞ്ഞു തരാവോ? എന്താണ്? ദൈവത്തിൻ്റെ പ്രവാചകനായിരുന്നു. പിന്നെയോ കർത്താവിനെ മുഖാഭിമുഖം കണ്ട നേതാവായിരുന്നു അല്ലേ? പ്രത്യേകം ഓർത്തിരിക്കണം കേട്ടോ. അവസാനം നമ്മുടെ പുസ്തകത്തിൽ ഒരു കൊച്ചു ഗാനം പറഞ്ഞു വെക്കുന്നുണ്ട്. വെറുതെ ഒന്ന് പാടി നോക്കിയാലോ?
തേനും പാലും തിരതല്ലും കാനാൻ ദേശം കാണാതെ കാഴ്ചകൾ മോശ വെടിഞ്ഞല്ലോ, കാലം യവനിക വീഴ്ത്തുകയാൽ. തേനും പാലും തിരതല്ലും കാനാൻ ദേശം കാണാതെ കാഴ്ചകൾ മോശ വെടിഞ്ഞല്ലോ, കാലം യവനിക വീഴ്ത്തുകയാൽ. ജോഷുവ വരുന്നൊരു നേതാവായി ജനനിര തങ്ങി ഗിൽഗാലിൽ, കാനാൻ ദേശം അവർക്കുടനെ കൈവന്നതിനാൽ ആമോദം. ഈ ഗിൽഗാലും ഇനി കാണാൻ പോകുന്ന ഈ വാഗ്ദത്ത ഭൂമിയുമൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. നമുക്കൊന്ന് തിരുസന്നിധിയിൽ എഴുന്നേറ്റ് നിന്നാലോ? കൈകൾ കൂപ്പി പിടിക്കാം, കണ്ണുകളടയ്ക്കാം. നമ്മെ അനുഗ്രഹിച്ച നല്ല ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ഈശോയെ, അങ്ങ് ഞങ്ങളെ വഴി നടത്തുന്നുവെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അങ്ങ് ഞങ്ങളുടെ മുമ്പേ നീങ്ങുന്നു. ഞങ്ങളുടെ കൂടെ അങ്ങ് എപ്പോഴും ഉണ്ടായിരിക്കുമെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഈശോയെ, അങ്ങയുടെ പാതയിലൂടെ നടന്നു നീങ്ങുന്ന ഞങ്ങളുടെ കുഞ്ഞു പാദങ്ങളെ, അങ്ങയെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞു ഹൃദയങ്ങളെ, അങ്ങയെ അനുസരിക്കുന്ന ഞങ്ങളുടെ ഈ കുഞ്ഞു ജീവിതങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണമേ. എന്നും അങ്ങയോട് ചേർന്ന് അങ്ങേക്ക് പ്രിയപ്പെട്ടവരായി തീരുവാൻ ഞങ്ങളുടെ മനസ്സിനെ അങ്ങ് ഒരുക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. തിത്തി തിത്തി പാടി പാടി യേശുവിൻ പിൻപേ പോകാം. തിത്തി തിത്തി പാടി പാടി യേശുവിൻ പിൻപേ പോകാം.